വി എം സാദിഖലിയാണ്. ഞാൻ നിൽക്കുന്നത് എവിടെയെന്നറിയോ? വെസ്റ്റ് ബംഗാളിലൊരു ലിച്ചി തോട്ടത്തിലാണ്. ഞങ്ങൾ കൽക്കട്ടയിലേക്ക് പോകുന്ന വഴിയിലാണ്. പോകുന്ന സമയത്താണ് ഇത് കണ്ടത്. ഇത്ര വലിയ തോട്ടമെന്നറിയോ? നമ്മളെ മാവിനൊക്കെ പോലെയാണ് ലിച്ചി പ്ലാന്റ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ വലിയൊരു തോട്ടം കാണുന്നത്. നമ്മൾ ചെറിയ ചെറിയ മരത്തിലൊക്കെ ചെറിയ മരത്തിലൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇങ്ങനെ വലിയൊരു തോട്ടം കാണുന്നത് ആദ്യമായിട്ടാണ്, ഒരു ലിച്ചി പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. എന്ത് രസകരമായിട്ടാണ് ഇത് നമുക്കതിങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുകയാണ്. ആ ഇത് ഞാൻ ഒരെണ്ണം എടുത്ത് കണ്ട് കഴിക്കാട്ടോ. ഞങ്ങൾ ഇവരോട് അനുവാദി ചോദിച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുള്ളത്. ആ എന്താ ടേസ്റ്റ് അറിയാം, ഇത് നോക്കാം. ലിച്ചി ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടാണ്. ഹൃദയം, തലച്ചോറ്, അതുപോലെ കരൾ രോഗത്തിനൊക്കെ ലിച്ചി ഫ്രൂട്ട് ഉപയോഗിക്കുന്നുണ്ട്. ക്യാൻസർ തുടങ്ങിയിട്ടുള്ള അസുഖത്തിനൊക്കെ ലിച്ചി ഉപയോഗിക്കുന്നുണ്ട്. പ്രമേഹം പോലെയുള്ള രോഗങ്ങളുള്ള ആളുകളൊക്കെ ലിച്ചി ഫ്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുക. തോട്ടത്തിൽ വേറെ കാര്യം നമ്മൾ കണ്ടത്, കുറേ മരുന്നടിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവരോട് പ്രൊഡക്ഷന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ മരുന്നടിക്കുന്നുണ്ടാവും. ഞാൻ ഏതായാലും വിചാരിക്കുന്നുണ്ട് ഞാൻ വീട്ടിൽ ഇത്തരത്തിൽ ഒരു ലിച്ചി പ്ലാന്റേഷനും കൂടെ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ഫ്രൂട്ട് ഗാർഡന് ക്രിയേറ്റ് ചെയ്യാൻ ഏതായാലും ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.